നാട്ടിലെ ജനങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി കൂടിയിരിക്കുകയും അവർ നന്നായി ആലോചിക്കുകയും ചരിത്രത്തിൻ്റെ വേരുകൾ തേടി സഞ്ചരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഉണ്ടാക്കിയ മനോഹരമായ ഒരു സൃഷ്ടിയാണ്, ഒരു നാട്ടുചരിതമാണ് ഈ പുസ്തകം. ഇതിന് അവരിട്ടിരിക്കുന്ന പേര് പെരുമ എന്നാണ്. അന്വർത്ഥമായിട്ടുള്ള നാമധേയം തന്നെയാണ്. ചരിത്രം മാത്രമല്ല, സംസ്കാരം, ജീവിത രീതികൾ, ഭക്ഷണ രീതികൾ എന്ന് വേണ്ട ഒരു നാട് കടന്നു വന്നിട്ടുള്ള അതിൻ്റെ ജനജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇതിൽ സ്പർശിച്ചിട്ടുണ്ട്. ഇത് പുറമേരി എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ സൃഷ്ടിയാണ്. എങ്കിലും ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ലോക ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഇന്ത്യ ചരിത്രം. ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് കേരളത്തിൻ്റെ ചരിത്രം. കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് പുറമേരിയുടെ ചരിത്രവും. അതിൽ സ്വാതന്ത്ര്യ സമര ചരിത്രമുണ്ട്, അവിടുത്തെ ആഹാര രീതികളെ പറ്റി പറയുന്നുണ്ട്, അവിടുത്തെ കൃഷി രീതികളെ പറ്റി പറയുന്നുണ്ട്. ഈ ഏരി, പുറമേരി, പിന്നെ തൂണേരി, എടച്ചേരി, ഇങ്ങനെ ഏരി വരുന്നതൊക്കെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അക്കാലത്ത് വളരെയധികം കൃഷിസ്ഥലങ്ങളുണ്ടായിരുന്നു. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാടങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൽ കുറച്ചൊക്കെ കുറവ് വന്നിട്ടുണ്ടാവും, മറ്റു പല കാരണങ്ങളാൽ. അതല്ല നമ്മുടെ വിഷയം. ഈ അവിടുത്തെ ആഹാര രീതികളെപ്പറ്റി, അവിടുത്തെ സംസ്കാര രീതികളെപ്പറ്റി, അവരുടെ വസ്ത്ര രീതികളെപ്പറ്റി, അവരുടെ മറ്റ് വിശേഷങ്ങളെപ്പറ്റി ഒക്കെ വളരെ മനോഹരമായിട്ട്, അവിടുത്തെ മാങ്ങ, ഏറ്റവും പ്രശസ്തമായ അരൂർ ഒളോരിനെ പറ്റി തുടങ്ങിയിട്ടുള്ള സമസ്ത മേഖലകളെയും, മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന ഈ പെരുമ വളരെ വലിയ മികച്ച ഒരു വായനാനുഭവം നമുക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ സൃഷ്ടി നടത്തിയിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുന്നു. കളരിപ്പയറ്റിൻ്റെയും വടക്കൻ പാട്ടിൻ്റെയും ഒക്കെ നാടാണ് പുറമേരി. അവിടെ കഥകളി യോഗം നടന്നിരുന്നു. മികച്ച കഥകളി നടന്മാർ അവിടെ ഉണ്ടായിരുന്നു. കഥകളി അവിടെ പഠിപ്പിച്ചിരുന്നു എന്നൊക്കെ നമുക്ക് ഇന്ന് അറിയുമ്പോൾ വളരെ വിസ്മയമായി തോന്നും. അത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ഈ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ കൺവീനറായിട്ട് പേര് കണ്ടിട്ടുള്ളത് ഡോക്ടർ ശശികുമാർ പുറമേരിയാണ്. അദ്ദേഹം വളരെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും മറവിക്കെതിരെ ഓർമ്മകൾ നടത്തുന്ന സമരമാണ് ചരിത്രം എന്ന് ആമുഖവാക്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ പുസ്തകം വളരെ മനോഹരമായിട്ടുള്ള ഒരു വായനാനുഭവം നമുക്ക് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. പുറമേരിയുടെ പെരുമ.